ഈ വർഷം രണ്ട് വിജയകരമായ ചിത്രങ്ങൾ സമ്മാനിച്ചതിന് ശേഷം നടൻ മോഹൻലാൽ തന്റെ വരാനിരിക്കുന്ന റിലീസായ വൃഷഭയുടെ തയ്യാറെടുപ്പിലാണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തുവിട്ടുകൊണ്ട് നിർമ്മാതാക്കൾ അദ്ദേഹത്തിന്റെ അറുപത്തി അഞ്ചാം ജന്മദിനം ആഘോഷിച്ചത്. നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന ഒരു പാൻ ഇന്ത്യൻ പ്രോജക്റ്റാണ് vrusshabha. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ രാജകീയ കവചം ധരിച്ച് താരം വാൾ പിടിച്ച് നിൽക്കുന്നതായി കാണാം. ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് മോഹൻലാൽ ഇതിനെ തന്റെ ആരാധകർക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു പ്രത്യേക ചിത്രമാണെന്ന് വിശേഷിപ്പിച്ചു. ഈ വർഷം ഫെബ്രുവരിയിലായിരുന്നു വൃഷഭയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. മുംബൈയിലായിരുന്നു അവസാന ഷെഡ്യൂൾ. നന്ദകിഷോർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം തെലുങ്ക്, മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ എന്നീ അഞ്ച് ഭാഷകളിലായി റിലീസിനെത്തും. കണക്ട് മീഡിയയും എ വി എസ് സ്റ്റുഡിയോസുമായി ബാലാജി ഫിലിംസിന്റെ ബാനറിൽ ഏക്താ കപൂർ സംയുക്തമായി നിർമ്മിക്കുന്ന ചിത്രം ആക്ഷൻ എന്റർടൈനറാണ്. ചിത്രത്തിൽ മോഹൻലാലിന്റെ മകനായി തെലുങ്ക് നടൻ റോഷൻ മെക്ക എത്തുന്നു. അച്ഛനും മകനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥയാണ് ചിത്രം പറയുന്നത്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറിന് തിയേറ്ററുകളിലെത്തും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.